പിന്നെ ഞാൻ പത്ത് ഇരുപതിന് അവിടെ വന്ന് ഇവിടെ ഇരുപത്തിയേഴ് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്.
കേരള പോലീസിലെ സാധാരണ പോലീസുകാർ റെയിൽവേ സ്റ്റേഷനുകളുടെ ടോയ്ലറ്റുകളിലടക്കം ഒളിച്ചിരുന്ന് കഷ്ടപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്തുപോയി പ്രതികളെ പിടിച്ചുകൊണ്ടുവരുമ്പോൾ ക്രെഡിറ്റ് മൊത്തം അടിച്ചെടുക്കുന്നത് പോലീസ് മേധാവികളാണെന്നും ചില പോലീസുകാരുടെ മണിമാളികകൾ കണ്ട് താൻ അന്തം വിട്ടിട്ടുണ്ടെന്നും ആഫ്രിക്കയിൽ പോയി പോലും പണിയെടുത്തിട്ട് തനിക്ക് അത്തരമൊരെണ്ണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നും പത്ത് ലക്ഷം രൂപയ്ക്കാണ് കക്കൂസ് നിർമ്മിക്കുന്നതെന്നും എന്നാൽ നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് നിർമ്മിക്കാൻ നടക്കുന്നവന് പലപ്പോഴും ഇവർ തടസ്സമാകുന്നുണ്ടെന്നും പോലീസിലെ ഒരു വിഭാഗത്തിന് കഞ്ചാവ് ലോബിയുമായി ബന്ധമുണ്ടെന്നും പോലീസിലെ പുഴുക്കുത്തുകൾ പിണറായി വിജയനെയും സർക്കാരിനെയും തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പൊളിച്ച തന്റെ പാർക്കുകളിലൊന്നിൽ നിന്ന് കേബിളുകൾ നഷ്ടമായതിന്റെ പേരിൽ നൽകിയ കേസിൽ അന്വേഷണം എങ്ങുമെത്തിയില്ലെന്നും ജില്ലാ പോലീസ് മേധാവിയെ മൂന്ന് തവണ വിളിച്ചു പറഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടായില്ലെന്നും ഏത് പൊട്ടനും കണ്ടുപിടിക്കാവുന്ന കാര്യമാണ് ഇതെന്നതടക്കം ജില്ലാ പോലീസ് മേധാവിയെ വേദിയിലിരുത്തി രൂക്ഷമായ വിമർശനങ്ങളാണ് P V Anvar M L A Malappuram ജില്ലാ പോലീസ് സമ്മേളനത്തിൽ നടത്തിയത്.
അടിച്ചമർത്തി, അമർത്തി, അടിമപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി അപ്പുറത്ത് നിൽക്കുന്നവനെ അവനെ തനിക്ക് അടിമയാക്കുന്ന പച്ച മലയാളമാണ് ഫാസിസം, അല്ലേ? അപ്പൊ ആ ഫാസിസത്തിന്റെ ചില വഴികൾ, ചില പുഴുക്കുത്തുകൾ ഒരിക്കലും നാടിന് ഭൂഷണമല്ല. ഇവർക്ക് വേറെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഈ സബോർഡിനേറ്റ്സിന്റെ നെഞ്ഞത്ത് കയറാനല്ല ഉപയോഗപ്പെടുത്തേണ്ടത്. ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നവർക്കാണ് ഈ കാര്യങ്ങൾ അറിയുക. ചില്ലുമേടയിലും എ സി കൊട്ടാരങ്ങളിലും ഇരിക്കുന്നവർക്ക് അറിയില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ ജനം പ്രതികരിക്കും. ഞാനൊരു ഭരണകക്ഷി എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾ മനുഷ്യന്റെ ഒരു എന്താ പറയാ, വളരെ നമുക്കതിൽ ഇടപെടാൻ കഴിയാത്ത ഒരു മോശപ്പെട്ട സംഗതിയായിട്ടൊന്നും ആരും കരുതണ്ട. ഒരു ഘട്ടം കഴിഞ്ഞാൽ ആരും പ്രതികരിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ബംഗ്ലാദേശിൽ ഇപ്പൊ എന്താ സ്ഥിതി? പ്രസിഡന്റിന്റെ അടിവസ്ത്രമായിട്ടാ നാട്ടുകാർ നടന്ന അല്ലേ? കണ്ടില്ലേ? ഘട്ടങ്ങളുണ്ട് മനുഷ്യർക്ക്. ആ ഘട്ടങ്ങളിലേക്ക് ഇത് എത്തിക്കാതെ നോക്കണം. ഈ നല്ല കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാകുമ്പോഴും ഒരു ഗവൺമെന്റിനെ ഈ പറഞ്ഞ രീതിയിൽ പ്രതിസ്ഥാനത്തേക്ക് എത്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. മുഖ്യമന്ത്രിയെക്കുറിച്ച്, മന്ത്രിമാരെ കുറിച്ച്, പൊതുപ്രവർത്തകരെ കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ച് എന്താ പറയുന്നത്? എന്തും പറയും അല്ലേ? എന്തും പറയും.
അപ്പം ഇത്തരത്തിലുള്ള ആളുകളും ഈ കേരളത്തിലെ പോലീസിലുണ്ട്. അതെപ്പോഴും ഒരു എന്താ പറയാ I P S റാങ്കിന്റെ മേലുള്ളവരാണ്. ഈ പോലീസ് വിഭാഗത്തിന് കേരളത്തിൽ ചീത്ത പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവരാണ്. ഒറ്റപ്പെട്ട ഏതെങ്കിലും പോലീസുകാരുണ്ടാവും ഏതെങ്കിലും കേസിൽപ്പെട്ടത്. അത് നിർത്താൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന മയക്കുമരുന്ന് രാജ്യവ്യാപകമാണ്, ലോകവ്യാപകമാണ്. നമ്മളത് നിയന്ത്രിക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ വലിയ ശ്രദ്ധ ആ വിഷയത്തിൽ ഇനിയും ഈ ജില്ലയിലുണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവരെ പറ്റിയതുപോലെ നോക്കുന്നുണ്ട്. പക്ഷെ പോലീസ് പോലീസാവണ്ടേ? ഇതെന്റെ ഒരു അനുഭവം. രണ്ടാമത്തെ ഒരു അനുഭവം ഞാൻ പറയാണ്. ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എനിക്കൊരു ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസിന് നമ്മൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്തു വിട്ടു ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താ? അത് അൻവർ എം എൽ എന്റെ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. ഇതൊന്നും ശരിയല്ല. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ പോത്തുകല്ലിൽ ഇത്രയും ദിവസം പട്ടിണി കിടന്ന് പ്രവർത്തിച്ച പോലീസുകാർ എനിക്കറിയാം, അവരോടൊപ്പം ഇഞ്ചോടിഞ്ച് നിന്ന് പ്രവർത്തിച്ച പാവപ്പെട്ട മനുഷ്യനാണ് കൂലിപ്പണിക്ക് പോകുന്നത് പോത്തുകല്ലിൽ. ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് പെറ്റി കേസോട് പെറ്റി കേസ്. ഒരു ബായിൽ കിടന്നൊരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ച പോലീസുകാരൻ എങ്ങനെ ഇവരോട് പറയും? സി എമ്മിന്റെ ഓഫീസിൽ എനിക്ക് വിളിക്കേണ്ടി വന്നു ഇത് നിർത്തിക്കാൻ. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്. ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളെ എങ്ങനെ ആക്കാൻ കഴിയും എന്നതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. റിസർച്ച് അത് ഫോളോ ചെയ്യുക. ഇതാണ് രീതി.
നിരവധി അനവധിയായ പെറ്റി കേസുകളെ വിളിച്ചാൽ എന്താ പറയുക? സി I S ഞങ്ങൾക്കൊരു രക്ഷയില്ല സാറേ, ഞങ്ങൾക്ക് കോട്ടയാണ്. എന്തത് കോട്ട? ഈ ഗവൺമെന്റിന് ഉമിനീര് കുടിച്ചിട്ട് വിശപ്പും ദാഹമൊന്നും മാറില്ല. ഈ ഗവൺമെന്റിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. പോലീസ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മുഴുവൻ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിനും അവർക്ക് പേരെടുക്കാനും, അത് ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ പണി ചെയ്യണ്ട. ഈ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളോടൊപ്പം. ഈ മുഖ്യമന്ത്രിക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്നെ പറയേണ്ട രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, ചിലവർക്ക് ഇപ്പൊ കേന്ദ്രത്തിന്റെ നിലപാടെന്താ? ഈ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ഇല്ലാതാണ്, നശിച്ച് നാരായണക്കല്ലടയണം. അതാണ് സാമ്പത്തികമായി ഒരുക്കുന്നത്. പെൻഷൻ കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, ശമ്പളം കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, നിങ്ങൾക്ക് റിലീഫ്, എല്ലാവരും എതിരാവണം. അതാണല്ലോ കേന്ദ്രത്തിന്റെ ആവശ്യം. ആ ആവശ്യത്തിന് കുടപിടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ചിലപ്പോഴൊക്കെ അതിന്റെ ഫലം കാണുന്നുണ്ട്. അങ്ങനെ ദുരുദ്ദേശപൂർവമായി ഞാൻ എന്തോ വലിയ ആളാണ്. എസ് പി കുറെ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മളെ പത്ത് ലക്ഷത്തിന് മുതൽ അതിൽ വരില്ല. കുറെ സിം കാർഡുകൾ അതിന്റെ വീഡിയോസ് ഇങ്ങനെ കാണും. എസ് പിനെ കാണൽ ഞാൻ ടി വിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തല്ലേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ. എന്റെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്താ പറയേണ്ടത്? ഇപ്പൊ തന്നെ ഞാൻ പത്ത് മണിക്ക് ഞങ്ങൾ സമ്മേളനം പറഞ്ഞു അല്ലേ, ഞാൻ ഒമ്പത് അമ്പതിന് മലപ്പുറത്തെത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫസ്റ്റിൽ ആരംഭിക്കുന്ന ഒരു പരിപാടി ഒരു മിനിറ്റ് പോലും വൈകാറില്ല. അഞ്ചും പത്തും പരിപാടി ഉണ്ടാകുമ്പോൾ രണ്ടും മൂന്നും പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈകും. ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്യാൻ ആളെത്തിയിട്ടില്ലാണ്. ശരിയെന്നാണ്. ഒരു ചായല്ലേ രാവിലെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് ചായ കുടിച്ചു മലപ്പുറത്ത്. പിന്നെ ഞാൻ പത്ത് ഇരുപതിന് അവിടെ വന്ന് ഇവിടെ ഇരുപത്തിയേഴ് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും ശരിയായ രീതികളല്ല. ഇവിടെ അമരമ്പലം പഞ്ചായത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ നിങ്ങൾക്കറിയോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫിൽ വീടുണ്ടാക്കി കൊടുത്ത് സംസ്ഥാന അവാർഡ് വാങ്ങിയ പഞ്ചായത്ത്. ഈ വർക്ക് അങ്ങോട്ട് ബ്ലോക്കായി. എന്ത് ഈ നാല് ലക്ഷത്തിന്റെ വീട് അതിനൊരു രണ്ടു കോരി മണ്ണിടണ്ടേ? മരിച്ച സമ്മതിക്കൂല. മനസ്സിലായോ?
പ്രാവശ്യം ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുഴുവൻ മെമ്പർമാരും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ വന്നിട്ട് എസ് പിയെ കണ്ടു. വലിയ പ്രശ്നമുണ്ട്, നാല് വട്ടം മണ്ണാണ്. ഏയ് അത് നിയമമാണ്. എന്താ ഈ നിയമം? എന്താണ് ഈ നിയമം? എല്ലാ നിയമങ്ങളും മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ ഓരോ നിയമത്തിനും അതിനൊരു ഇന്റൻഷൻ ഉണ്ടാവും, അതിനൊരു ക്രക്സ് ഉണ്ടാവും. ഈ രാജ്യത്തെ മലയൊക്കെ പാടെ ഇടിച്ച് മണ്ണ് വാരി ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് തടയാനുണ്ടാക്കിയ നിയമം നാല് ലക്ഷം ഉറുപ്പികയൊക്കെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തട്ടിക്കൂട്ടി ഒരു വീടുണ്ടാക്കുന്നവന് ഒരു കൊട്ട മണ്ണിടാൻ ഏ പറ്റൂല. അതാണ് നിയമം. അതല്ല നിയമം. ആ നിയമത്തിനൊരു ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് ഘടകവിരുദ്ധമാണ് നിങ്ങളുടെ പലപ്പോഴുമുള്ള നിലപാടുകൾ. അഞ്ച് സെന്റ് സ്ഥലം നാട്ടുകാർ കൊടുത്തായിരിക്കും, അവിടെ വെട്ടൽ വെട്ടുകല്ലായിരിക്കും. അപ്പൊ ഒരു പത്ത് കല്ല് വെട്ടിയെടുത്താൽ ആ വീടിന് ഉപയോഗിക്കാം. ഇപ്പൊ കല്ലിന്റെ വില അറിയാൻ നോക്കൂ, എൺപത് റുപ്യ. പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടേ മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യ മൂന്നൊല്ലം മുമ്പ് പോകുന്നതാ. എന്താ നേടിയത്? എന്താ നേടിയത്? അവിടെയാണ് പ്രശ്നം. നാല് ലക്ഷത്തിന്റെ വീടൊന്നും പല പോലീസ് ഉദ്യോഗസ്ഥർക്കും കാണാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും വീട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ അന്തം വിടും. കാലം വരെ ആഫ്രിക്കയിൽ വരെ പോയി അധ്വാനിച്ചിട്ട് നമുക്കിങ്ങനെ വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? പത്ത് ലക്ഷം ഉറുപ്പിക ഒരു കക്കൂസിന് ചെലവാക്കും. മനസ്സിലായോ? അവിടെയാണ് നാല് ലക്ഷത്തിന് രൂപ ഉണ്ടാക്കുന്ന ഈ വീടുണ്ടാക്കുന്ന ഈ സാധുക്കൾക്ക് ഒരു തരി പറഞ്ഞ പോലീസ് ഇടപെടുന്ന വിഷയമാണ്. ഇതാണോ ഈ രീതി? അതിനാണോ നിയമം ഉണ്ടാക്കിയത്? എന്നിട്ട് കാലാകാലം ഈ മലപ്പുറം ജില്ല, ഇപ്പൊ ഇനിയിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. എങ്ങനെ പിണറായി വിജയനെ ഈ മനുഷ്യരെ എതിരാക്കാൻ കഴിയൂ? അപ്പൊ അതൊന്നും പോലീസിംഗ് അല്ല. അതുകൊണ്ടിങ്ങനെ പറയേണ്ടി വന്നതിൽ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. നിവൃത്തിയില്ല, മനസ്സിലായോ? നിവൃത്തിയില്ല. മനുഷ്യത്വപരമായി ഡീല് ചെയ്യേണ്ട കാര്യങ്ങൾ അടിച്ചമർത്തിയിട്ടല്ല ഒരുത്തനെ കൊണ്ട് പണിയെടുപ്പിക്കണ്ടേ. അവന് കൈ കൊടുത്തും അവന് സ്നേഹിച്ചുകൊണ്ട്. ഞാനൊക്കെ എൻ്റെ പാർട്ടിയിൽ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൈ കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്നത് അതിന്റെ താഴേക്കിടയിലെ ഏറ്റവും സാധാരണ പ്രവർത്തകനാണ്. കാരണം അവനാണ് ഇതുണ്ടാക്കുന്നത്. അത് തന്നെയാണ് പോലീസിന്റെ സിസ്റ്റം. കഷ്ടപ്പെട്ട് കർണാടകയിൽ പോയി, ആന്ധ്രയിൽ പോയി, കേരളയിൽ പോ പ്രതിയെ പിടിച്ച് റെയിൽവേ സ്റ്റേഷനുള്ളിൽ കക്കൂസിലൊക്കെ വിളിച്ചിരുന്ന് പ്രതിയെ പിടിച്ചു കൊടുത്താൽ ആർക്കാ പേര്? ആർക്കാ പേര്? ആ പോയതിന്റെ പേരൊന്നും നമ്മൾ പുറത്ത് കാണില്ല.
അപ്പൊ ഇതൊക്കെ ജനം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല രീതി. പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് മാനുഷികമായ മാറ്റം ചിലർക്ക് ഉണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം അതിൽ ഇടപെടും. അത്ര എനിക്കത് ഇപ്പൊ സൂചിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് ആരും ഒരു വിഷമം വിചാരിക്കണ്ട. എന്റെ അനുഭവങ്ങളും കാര്യങ്ങളും നിങ്ങൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ സൂചിപ്പിച്ചു. ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ ഇപ്പോൾ സരസാകെ വഷളാവും, ഇപ്പൊ തൽക്കാലം പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കേരള പോലീസ് അസോസിയേഷന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങളുടെ സ്വതന്ത്രമായ, സത്യസന്ധമായ, സിൻസിയറായ പ്രവർത്തനം നിങ്ങൾക്ക് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, പോലീസിന് വേണ്ടി നിർവഹിക്കാൻ സാധിക്കട്ടെ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ആ നീതി നിഷേധത്തിന്റെ ഒപ്പം നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും എന്നറിയിച്ച് നിർത്തുന്നു.
Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.